കലാസ്വാദക സംഘം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി മേവടയും Kerala State Organ and Tissue Transplant Organisation സംയുക്തമായി അവയവദാന ബോധവൽക്കരണ ക്യാമ്പും രജിസ്ട്രേഷൻ ഡ്രൈവും സംഘടിപ്പിക്കുന്നു. ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 10:30 മുതൽ 2 മണി വരെ മേവട ഗവൺമെന്റ് LP സ്കൂളിൽ ക്യാമ്പ് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഈ ചാരിറ്റിയെ പറ്റി ചിന്തിക്കുമ്പോൾ ചാരിറ്റിയിൽ ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമാണ് നമുക്ക് ഛേദമില്ലാത്തൊരു ഉപകാരമാണ് നമ്മുടെ അവയവങ്ങൾ മരണാനന്തരം ആർക്കെങ്കിലും സഹായം കിട്ടുന്ന കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ചിന്ത വരികയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മൃതസഞ്ജീവനി എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഒരു സൈറ്റുണ്ട്, അതിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ Kerala State Organ and Tissue Transplant Organisation KSOTTO എന്ന് പറയുന്ന ഒരു സംഘടന, ഒരു പ്രസ്ഥാനം സർക്കാരിനുണ്ടെന്ന് ഞങ്ങൾ അറിയുകയും അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ ജൂലൈ മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അവയവദാനത്തിനെ പറ്റി തന്നെ ഒരു ക്യാമ്പയിൻ നടത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് കലാസ്വാദക സംഘം കൾച്ചറൽ ചാരിറ്റബിൾ സൊസൈറ്റി മേവടയും KSOTTOയും കൂടെ ചേർന്നിട്ടാണ് ഇപ്പോൾ ജൂലൈ മാസം 20-ാം തീയതി ഈ മേവട ഗവൺമെൻറ് LPS വെച്ച് രാവിലെ 10:30 മുതൽ അവയവദാന അവബോധന ക്ലാസ്സും ഓൺലൈൻ രജിസ്ട്രേഷൻ. കാരണം നമ്മുടെ ആളുകൾക്ക് പലർക്കും അവയവം ദാനം ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഇതെങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു അവസ്ഥയാണുള്ളത്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പം ഞങ്ങൾ ഈ നോട്ടീസും പ്രചരണവുമായിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഞങ്ങളോട് തന്നെ വളരെ അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. കാരണം ഞങ്ങൾക്കറിയില്ലായിരുന്നു, പക്ഷേ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ സംസാരിക്കുകയും അപ്പോൾ വളരെ ആവേശകരമായ ഒരു സമീപനമാണ് ഇന്ന് വരെ ഞങ്ങളോട് ആളുകൾ എടുത്തിട്ടുള്ളത്.
ഗവൺമെന്റ് ചീഫ് പ്രൊഫസർ N Jayaraj ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഓൺലൈൻ രജിസ്ട്രേഷൻ ഉദ്ഘാടനം മാണി സി കാപ്പൻ MLA നിർവഹിക്കും. അവയവദാനത്തിന്റെ മഹത്വത്തെയും പ്രാധാന്യത്തെയും പറ്റി Organ and Tissue Transplant Organisation Administrative Officer Binoy Mathew, Joint Director Basil Saju എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിക്കും. പരിപാടിക്ക് മുന്നോടിയായി രാവിലെ 9:30 മുതൽ കലാസ്വാദക സംഘം അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും നടക്കും. യോഗത്തിൽ പ്രസിഡന്റ് ബിജു കുഴിമുള്ളിൽ അധ്യക്ഷനായിരിക്കും. ക്ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ്, കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ, കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേഷ് ബി, KAS രക്ഷാധികാരി മധു കെയർ, വാർഡ് കൗൺസിലർമാർ തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിക്കും. President Biju Kuzhimullil, treasurer Balu Mevada, secretary Santhosh Mevada, coordinator baby Mevada എന്നിവർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.